മലപ്പുറത്തെ എം എൽ എമാരുടെ ഹൈറ്റിനനുസരിച്ച് മൈക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ പെടാത്തതുകൊണ്ട് മൈക്ക് മനസ്സിലായില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മാറ്ററാണ്. ഞാൻ പറഞ്ഞ അല്ലേ നോക്കി, ഇനി അസ നീ നോക്കിയിട്ട് ഹൈറ്റ് നോക്കിയിട്ട് പറയും ഞാൻ പറഞ്ഞ ശരിയാണോ അല്ലേ. ബഹുമാനപ്പെട്ട ശ്രീ മുഹമ്മദ് വെള്ളം, അധ്യാപക സംഘടനകളുടെ പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, വിവാദമല്ലാത്ത വിവാദം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അല്ലെങ്കിൽ അഞ്ചാം മന്ത്രിയിൽ തുടങ്ങിയ വിവാദ കണ്ണികളുടെ ഒരു തുടർച്ച ആയിട്ട് ഇതിനെടുക്കാം. ഏത് വിധത്തിലെടുത്താലും എൻ്റെ അഭിപ്രായത്തിൽ a storm in a tea cup എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് വാക്ക് തന്നെയാണ്. ഇതൊരു വലിയൊരു സംഭവമൊന്നുമല്ല. ഇതെന്തുകൊണ്ടാണെന്ന് ഞാൻ വിവരിച്ചു തരാം. ഇതിൽ ആദ്യം തന്നെ നമുക്ക് ഈ വിഷയത്തെ ഒന്ന് പഠിക്കാം. ഈ ഈ മുപ്പത്തിയേഴോളം സ്കൂളുകൾ നൽകിയതിൻ്റെ വിവാദത്തെ പറ്റി. ഈ വിവാദം ഉണ്ടാകാനുള്ള കാരണം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും കൂടെ തമ്മിൽ ഉള്ള ആശയവിനിമയത്തിലുണ്ടായ തകരാറുകൊണ്ടാണ്. ഒരാളൊന്ന് പറയുന്നു, വേറൊരാൾ വേറൊന്ന് പറയുന്നു. അതിവേഗം ബഹുദൂരം പോയിട്ടൊന്നും കാര്യമില്ല. പോകുമ്പോൾ കൂടെ നടക്കുന്ന ആൾക്കാർ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കണേ. അവരില്ലെങ്കിൽ പിന്നെ നേതാവായി ജീവിക്കൂല, കുറച്ച് കഴിയുമ്പോൾ ഒറ്റപ്പെട്ടു പോകും. എന്തായാലും അത് അതുണ്ടാവാൻ പോകുന്നത് ഞാനിപ്പോൾ പറഞ്ഞേക്കാം, നേരത്തെ തന്നെ പറയാം. അതായത് ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ ഞാൻ പ്രശ്നത്തിലോട്ട് വരികയാണ്. കേരളത്തിൽ കഴിഞ്ഞ ഇലക്ഷന് ശേഷം ഈ അഞ്ചാം മന്ത്രി വിവാദം ഉണ്ടായതിനു ശേഷം തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഒരു വർഗീയവൽക്കരണം ഉണ്ടായിട്ടുണ്ട്. അതില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. വർഗീയവൽക്കരണം ഉണ്ടാകും എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് ഞങ്ങളൊക്കെ. നമ്മൾ ആ ഇതിന് മുമ്പുള്ള പല മീറ്റിങ്ങുകളിലും ഞാൻ അഞ്ചാം മന്ത്രി വിഷയം വന്നപ്പോൾ ഞാൻ പറയാറുണ്ട്, നോക്കിക്കോ ഇതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ മോശമായിരിക്കും. അതിനുശേഷം നെയ്യാറ്റിൻകര തെരഞ്ഞെടുപ്പ് വന്നു, അതിനുശേഷം സിൻഡിക്കേറ്റിലെ സംഭവങ്ങൾ വന്നു. ഇത് അതിനുശേഷമാണ് ഈ സ്കൂളുകളുടെ സംഭവങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ ഇടയിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പല കാര്യങ്ങളും വന്നു. അതിൽ നിന്നൊക്കെ വ്യക്തമായിട്ട് ഒരു കാര്യം ഉറപ്പാണ്, വർഗീയ ധ്രുവീകരണമുണ്ട്. വർഗീയ ധ്രുവീകരണമൊക്കെ കേരളത്തിലുണ്ടാവും, പക്ഷെ കുറച്ച് മാസങ്ങളെ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് മലയാളികൾ അവരെ പാടിന് പോകും. അല്ലേ, അത് വേറെ വിഷയം. പക്ഷെ വർഗീയ ധ്രുവീകരണം കൊണ്ട് കേരളത്തിലെ ക്വാളിറ്റിക്ക് വലിയ പരിക്ക് പറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആസ് it is ഇന്ന് വർഗീയ ധ്രുവീകരണം ഇത് പറയാനുള്ള കാരണം, ഞാനൊരു ബേസിക്കലി ഒരു സെക്യുലർ സെറ്റപ്പ് എന്ന് വന്നിട്ടുള്ള ആളായതുകൊണ്ട്, ഒരു മതസംഘടനയുടെ ഒരു വ്യക്തി അല്ലാത്തതുകൊണ്ടും എനിക്ക് വ്യക്തമായിട്ട് ഞാൻ മറ്റുള്ള മതത്തിലുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന വർഗീയ ധ്രുവീകരണമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിവാദം. ഈ വിവാദം കുത്തിപ്പൊക്കിയിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. എന്താണ് ഈ വിവാദം നോക്കാം. മുപ്പത്തിയഞ്ച് മിസ്കീം സ്കൂളുകൾ. മിസ്കീം എന്ന് പറഞ്ഞാൽ മനസ്സിലായി, വളരെ ഒന്നുമല്ലാത്ത സ്കൂളുകൾ. ആകെ അവർക്ക് കിട്ടിയത് മൂന്നര ലക്ഷം രൂപ ഗ്രാന്റ്. ആകെ കിട്ടിയത് മൂന്നര ലക്ഷം രൂപ ഗ്രാൻഡാണ് ഈ ഗവൺമെന്റ് നടത്തുന്നത്. ഇത് മഹാസംഭവമൊന്നുമല്ല. ഏഹ് ആകെ കിട്ടിയത് മുപ്പത്തിയേഴ് സ്കൂളുകൾ ഒരു ഒരു മൂന്നായിട്ട് മൂന്നേ പോയിന്റ് എട്ട് ലക്ഷം അങ്ങാണ്ട് ഇവർക്ക് ഗ്രാന്റ് കിട്ടി. അത് എന്നത്തെ സംഭവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഇതാ എൻ്റെ അടുത്ത് കംപ്ലീറ്റ് ഫയലുകളുണ്ട്. തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊട്ടുള്ള എല്ലാ ഫയലും എൻ്റെ കയ്യിലുണ്ട്.
പറഞ്ഞു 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 എന്തൊക്കെ മുസ്ലിം ലീഗുകാർ എന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മുടെ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞ നമ്മുടെ എന്താണ് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പച്ച പുതപ്പിക്കുക എന്ന് പറഞ്ഞു. ഏതായാലും ആ പുതപ്പിന്റെ ഉള്ളിൽ ഞാനില്ല, എന്നൊട്ടും പച്ച പുതപ്പിക്കാൻ വരേം വേണ്ട, ഞാനില്ലല്ലോ, ഇവിടെ ഇരിക്കുന്ന പലരും ഇല്ലല്ലോ, അതെ ഇല്ല. അപ്പൊ വെറുതെ നമ്മളില്ലാത്ത പച്ച ഉണ്ടാക്കണ്ട. പച്ച എന്ന് പറഞ്ഞാൽ തന്നെ നാൽപ്പത് ശതമാനം ഉള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. ബാക്കി അറുപത് ശതമാനം ഞങ്ങളുണ്ടല്ലോ മിസ്കീനുകൾ, ഗതി കിട്ടാതെ കുറെ ആൾക്കാരോട് ഉണ്ടല്ലോ. അതായത് ഭൂരിപക്ഷം മുസ്ലിം ഇല്ലാത്ത ജില്ലകളിലെ മുസ്ലിമുകളും കേരളത്തിലുണ്ട്. അവരും തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത് ശതമാനം മുസ്ലിമുണ്ട്, കൊല്ലം ജില്ലയിൽ ഇരുപത് ശതമാനം മുസ്ലിമുണ്ട്, എറണാകുളം ജില്ലയിൽ ഇരുപത് ശതമാനം മുസ്ലിമുണ്ട്. അവരൊന്നും കൂട്ടിക്കുഴക്കണ്ട ഈ മാറ്ററിൽ. ഇനി ആണെങ്കിൽ തന്നെ പച്ച പതപ്പിച്ച കൂട്ടരാന്ന് തന്നെ വിചാരിച്ചു, അതും തെറ്റാണ്. ഞാൻ ഈ മുപ്പത്തേഴ് സ്കൂളിന്റെ ലിസ്റ്റ് പറഞ്ഞുതരാം. അതിൽ ആദ്യത്തെ ആറ് സ്കൂൾ എം ഇ എസിന് കൊടുത്താണ്. എം ഇ എസിനാണ് കിട്ടിയത്. എം ഇ എസ് പച്ച പതിച്ചിട്ടൊന്നുമില്ല, ലീഗിന്റെ പച്ച ഒന്നും പതിച്ചിട്ടില്ല എം ഇ എസ്. പിന്നെ രണ്ടെണ്ണം എം എസ് എസിന് കൊടുത്താണ്. മൊയ്തീൻ ഇവിടെ ഉണ്ടോ? അല്ല, വന്നിട്ടില്ല, പോയല്ലോ. ഓക്കെ, എം എസ് എസിന് കൊടുത്താണ്. അപ്പൊ എട്ടെണ്ണം അങ്ങനെ പോയി. ഒരു നാലഞ്ചെണ്ണം മുജാഹിദിന് കൊടുത്താണ്. ഏത് മുജാഹിദാണെന്ന് അള്ളാഹ് അറിയുള്ളൂ. അന്ന് അവരേതില്ലാന്ന് നമുക്കറിയില്ലല്ലോ. രണ്ടെണ്ണം ഉള്ളതുകൊണ്ടേ. പിന്നെ ജിന്ന് വിഭാഗം വേറെ ഉണ്ട്, മൂന്ന് വിഭാഗം. അപ്പൊ ഇതിപ്പോ ഏതാന്ന് അറിയില്ല നമുക്ക്. അപ്പൊ അതൊന്ന്. പിന്നെ കുറെ ആൾക്കാരാണ് ഇവർ ഈ Muslim League management, Muslim League management എന്ന് പറയുന്നത്. ഈ മുസ്ലിം ലീഗ് മാനേജ്മെന്റ് പറഞ്ഞ ഒരു സംഭവമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ കുറെ സതുദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കുന്ന C H Muhammad Koya memorial, Panakkad memorial എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ചെറിയ സംഘടനകളൊക്കെ ഉണ്ട്. ഇ എം ഇ എമാരും ജെ എം ഇ എമാരും ഒക്കെ സംഘടനകളുമുണ്ട്. പിന്നെ കുറെ കച്ചവടക്കാരാണ്. അവരൊക്കെ മുസ്ലിം ലീഗുകാരെന്ന് എങ്ങനെ പറയും? മുസ്ലിം ലീഗ് ആയതുകൊണ്ട് കേരളത്തില് പത്ത് പേരെ കൊലയാളികളെ മലബാറിൽ പിടിച്ചു, പത്ത് കൊലയാളികളെ പിടിച്ചു, പത്ത് ബലാത്സംഗം ചെയ്തവരെ പിടിച്ചാൽ അതിൽ ആറ് പേര് മുസ്ലിം ലീഗായിരിക്കും, മുസ്ലിങ്ങളാണെങ്കിൽ. കാരണം വളരെ സിമ്പിളാണ്, അവരല്ലേ ഭൂരിപക്ഷം, അവരാണ് ഭൂരിപക്ഷം. പത്ത് മുസ്ലിം കേരളത്തിൽ മലബാറിലുണ്ടെങ്കിൽ ആറെണ്ണം മുസ്ലിം ലീഗുകാരായിരിക്കും. അവരുടെ പൊളിറ്റിക്സ് വെച്ച് കഴിഞ്ഞാൽ നാലെണ്ണം മറ്റവരായിരിക്കും. ഇത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. മൊത്തം കേരളമൊക്കെ ഉൾട്ടേക്കും. ആറെണ്ണം മുസ്ലിം ലീഗ് അല്ലാത്തവരും നാലെണ്ണം ലീഗുമായിരിക്കും കേരളം മൊത്തത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ. അപ്പൊ ഇതൊക്കെ മുസ്ലിം ലീഗ് കൊടുത്താന്നൊക്കെ പറഞ്ഞാൽ തെറ്റാണെന്നാണ്. മുസ്ലിം ലീഗിനെതിരെ യാതൊരു റോളുമില്ല, എനിക്കറിയാം. കാരണം ഞാനങ്ങോട്ട് പോയിട്ടില്ലല്ലോ. ഞാൻ ഈ സ്കൂൾ വാങ്ങാനായിട്ട് ഒരു മുസ്ലിം ലീഗുകാരുടെ അടുത്ത് പോയിട്ടില്ല. അങ്ങനെ ഇത് സെൻട്രൽ ഗവൺമെന്റ് ഒരു സ്കീമിൽ വന്നാണ് ഈ സംഭവം. അതെന്താണ് ആ സ്കീം എന്ന് കൂടെ പറഞ്ഞത്? അതെല്ലാ ജിയോ എൻ്റെ കയ്യിലുണ്ട്. തൊണ്ണൂറ്റി മൂന്നിലെ ജിയോ ഉണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ബാക്ക്വേർഡ് ഡിസ്ട്രിക്റ്റിലെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കാണ് കൊടുക്കാൻ പറ്റുള്ളൂ. ഏതാണ് ഈ ബാക്ക്വേർഡ് ഡിസ്ട്രിക്ട്? ഈ ആറ് ജില്ല. ഒരു പത്രം എഴുതി വന്നപ്പോൾ അതെല്ലാം കൂടെ മലപ്പുറത്താക്കി. അല്ലല്ലോ, ബാക്കിയുള്ള ജില്ലകളിൽ എം ഇ എസിന് മുണ്ടൂരിലും എടത്തനാട്ടിലും പാലക്കാട് ജില്ലയിൽ രണ്ട് സ്കൂളുണ്ട്. ഞാനെന്താ സാക്ഷി വെച്ചിട്ടുണ്ട് ഇവിടെ. ഒന്ന്.
അത് കൊടുത്തത് എന്ന് പറയുമ്പോൾ പിന്നോക്കക്കാർക്കേ കിട്ടുള്ളൂ. അപ്പൊ കേരളത്തിൽ പിന്നോക്കക്കാരെന്ന് പറഞ്ഞിട്ടുള്ള ന്യൂനപക്ഷം ആരാണ്? രണ്ടേ രണ്ട് വിഭാഗമുള്ളൂ. ഒന്ന് ലത്തീൻ കത്തോലിക്കരും ഒന്ന് മുസ്ലിം. ലത്തീൻ കത്തോലിക്കർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുപ്പത് വിഭാഗത്തിൽപ്പെട്ടവരാണ് ആദ്യം പിന്നോക്കം. അവരിവിടെ പാലക്കാടൊന്നും ഉണ്ടാവില്ലല്ലോ, അവിടെ ആദിവാസികളല്ലേ ഉള്ളൂ. അപ്പൊ അവിടെ അപ്പൊ അതിന്റെ അർത്ഥം എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ ഈ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട്. അങ്ങനെ ഹതഭാഗ്യരായ കുറച്ച് മുസ്ലിം ട്രസ്റ്റുകളും സൊസൈറ്റികളൊക്കെ ഇതിനു വേണ്ടി അപ്ലൈ ചെയ്തു, സതുദ്ദേശത്തോട് കൂടിയിട്ട്. അതിലൊന്നും കിട്ടാനില്ല. സ്വയാശ്രയം വെച്ച് നോക്കുമ്പോൾ ഒരു ചുക്കും കിട്ടാനില്ല. എന്ത് കിട്ടാനുള്ളത്? കുറച്ച് എൽ പി സ്കൂളിന് വേണ്ടി അപ്ലൈ ചെയ്തു, എന്തെങ്കിലും ഒന്ന് കിട്ടണമല്ലോ എന്ന് വിചാരിച്ചു. ആ ആ കിട്ടലിപ്പോ നിങ്ങൾ വിചാരിച്ച മാതിരി ഇതൊക്കെ ഒരു മഹാസംഭവമൊന്നുമല്ല. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കോടിക്കണക്കിന് റുപ്യ കിട്ടാനുണ്ട്. അത് ബുദ്ധിയുള്ളവർ എൻ ജി ഒമാരെ കൊണ്ടുപോകണ്ട പണമൊക്കെ ബുദ്ധിയുള്ള വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിന് പൈസ കിട്ടാനുണ്ട്. ഇപ്പൊ അഞ്ഞൂറ് മോഡൽ സ്കൂൾ, അതിനെപ്പറ്റി നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ. അഞ്ഞൂറ് മോഡൽ സ്കൂൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ച് ശതമാനം, അതായത് കോടികളാണ് ഗവൺമെന്റ് ഒരു സ്കൂളിന് ഫിക്സ് ചെയ്തിരിക്കുന്ന എമൗണ്ട് ആറ് കോടി റുപ്യാണ് ഫിക്സ് ചെയ്യുന്നത് ഒരു സ്കൂളിന് ഫിക്സ് ചെയ്തിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്. അതിന്റെ ഗ്രാന്റ് കിട്ടും എന്നാണ് അതിന്റെ അർത്ഥം കോടികൾ ഗ്രാന്റ് കിട്ടും. കഴിഞ്ഞ കൊല്ലം മാത്രം എം ഇ എസിന്റെ ഏഴ് എയ്ഡഡ് കോളേജസിന് കിട്ടിയിട്ടുള്ള ഗ്രാന്റ് സെൻട്രൽ ഗവൺമെന്റിന്റെ യു ജി സിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പതിനാല് കോടിയാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. പതിനാല് കോടി രൂപ ഒരു കൊല്ലം മാത്രം കിട്ടിയിട്ടുണ്ട്. അതിനൊറ്റ കണ്ടീഷനുള്ളൂ, നാക് അക്രഡീഷൻ വേണമെന്ന്, നാഷണൽ അക്കാഡമിക് കൗൺസിലിന്റെ അക്രഡീഷൻ വേണമെന്നുള്ളത്. അത് എം ഇ എസിന് പതിനാല് കോടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇത്ര കിട്ടുമ്പോ കത്തോലിക്ക സഭക്കും എൻ എസ് എസിനും എസ് എൻ ഡി പിക്ക് എത്ര കിട്ടിക്കാണോ? അവർക്ക് ഇതൊക്കെ കിട്ടിക്കാണോ? അവരെ കണക്ക് എൻ്റെ കയ്യിലില്ല. ഇതെല്ലാവരും അപ്പൊ അത്രയും ആ തരത്തിലുള്ള ഒരു മുപ്പത്തേഴ് സ്കൂളുകൾ കിട്ടി. അത് എടുത്തോൻ തൊലഞ്ഞു എന്ന് പറയാം. എന്താ കാരണം? സ്കൂൾ കിട്ടിക്കഴിഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെന്റ് ആ സ്കീം എങ്ങാണ്ട് പിൻവലിച്ച മതിയായി. അതിന് നിബന്ധനകൾ ഉണ്ടായിരുന്നു. എന്താണ്? എൽ പി സ്കൂളെങ്കിൽ L P school, L P സ്കൂളിനെ കൊടുക്കുകയുള്ളൂ, അത് ലോക്കൽ മീഡിയത്തിലായിരിക്കണം, സ്റ്റേറ്റ് ഗവൺമെന്റ് സിലബസ് ആയിരിക്കണം, ശമ്പളം കുറച്ച് കൊടുത്തിട്ട് നിർത്തിക്കളഞ്ഞു. അങ്ങനെ ഗതികെട്ട ഒരു കൂട്ടം സ്കൂളുകളാണ് ഈ സ്കൂളുകൾ. അതാണ് ഞാൻ മിസ്കിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യത്തീം, അല്ലെങ്കിൽ അനാഥ ആയിട്ടുള്ള ഒരു കൂട്ടം സ്കൂളുകളെ പറ്റിയിട്ടാണ് ഈ വിവാദം. അതാണ് ഞാൻ പറഞ്ഞ ഈ വിവാദം വരാൻ കാരണം. ഞാൻ പണ്ട് പറഞ്ഞത് വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, അഞ്ചാം മന്ത്രി ചോദിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അന്നേ പറഞ്ഞില്ല അഞ്ചാം മന്ത്രി ചോദിക്കണ്ട, ആരും ഹാപ്പി ആവില്ല അഞ്ചാം മന്ത്രി കൊടുത്തിട്ട് എന്ന് ഞാൻ പറഞ്ഞു. ലീഗിന്റെ ഉള്ളിലോ ഉള്ളവനും ഹാപ്പി ആവില്ല, പുറത്തുള്ള ദേശീയ മുസ്ലിമും ഹാപ്പി ആവില്ല, അല്ലാത്തവനും ഹാപ്പി ആവില്ല എന്ന് പറഞ്ഞു. അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നെയ്യാറ്റിൻകര ഇതൊക്കെ കണക്കതിൽപ്പെട്ടാണ്. സി വർഗീയമായിട്ട് ചിന്തകൾ ഉണ്ടാവുമ്പോൾ നാച്ചുറൽ എല്ലാ കാര്യവും നമ്മൾ ആ ആംഗിളിലാണ് കാണുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് ഈ സ്കൂളുകളിവിടെ വന്നത്. ഇനി സ്കൂളുകൾ വന്ന് എൽ ഡി എഫിന് കുറ്റം ഒന്നും പറയാനില്ല, യു ഡി എഫിനൊന്നും പറയാനില്ല. കാരണം എല്ലാ തവണയും ഞാൻ തന്നെയാണല്ലോ പോകുന്നത്, ഞങ്ങളുടെ സംഘടന പോകണമല്ലോ ഇത് ചോദിച്ചിട്ട് ഇതിന്റെ കാര്യങ്ങൾ എന്തായെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ ഈ സ്കൂളുകൾ ഇങ്ങനെ മുന്നോട്ട് പോയി.
കുറെ കഴിഞ്ഞപ്പോൾ ഇവർക്ക് അധ്യാപകർക്ക് ശമ്പളവും ഇല്ല, ഒന്നുമില്ല, സ്കൂൾ മുന്നോട്ട് പോകണില്ല. കാരണം എൽ പി സ്കൂൾ മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങളുടെ മാതിരി കപ്പാസിറ്റി ഉള്ള ആൾക്കാരൊക്കെ എന്താക്കിയെന്ന് വെച്ചാൽ എൽ പി സ്കൂളിലെ മുകളിൽ എന്തായാലും യു പി സ്കൂളൊക്കെ തുടങ്ങി. അതിൻ്റെ മുകളിൽ എന്ന് വെച്ചാൽ അൺഎയ്ഡഡ് ആയിട്ട്, എയ്ഡഡ് അല്ല അൺഎയ്ഡഡ് ആയിട്ട് യു പി സ്കൂളുകൾ തുടങ്ങി. എടത്തനാട്ടുകരയും ഒക്കെ പ്ലസ് ടു വരെ ഉണ്ട്, നിങ്ങൾക്ക് അറിയണമാണല്ലോ, അവിടെ പ്ലസ് ടു വരെ ഉണ്ട്. ചിലയിടത്ത് നമുക്ക് സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല, കുട്ടികളില്ല. ഇങ്ങനെ നിബന്ധനകൾ വെച്ചുകൊണ്ട് കുട്ടികളില്ല. അപ്പൊ ആ സ്കൂളുകൾ അടച്ചുപൂട്ടി. അതാണ് കുറെ അടച്ചുപൂട്ടിയ സ്കൂളുകളെ പറ്റിയിട്ടൊക്കെ കേൾക്കുന്നത്. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചാൽ പിന്നീട് ഗവൺമെന്റുകൾ വന്നപ്പോൾ ഗവൺമെന്റുകളെല്ലാം വളരെ സിമ്പതറ്റിക് ആയിട്ടാണ് ഇതിന് ഒരു കാഴ്ചപ്പാടെടുത്തത്. ഇ കെ നായനാറായാലും വേണ്ടില്ല, വി എസ് അച്യുതാനന്ദനായാലും വേണ്ടില്ല, ഉമ്മൻചാണ്ടി ആയാലും വേണ്ടില്ല, എ കെ ആന്റണി ആയാലും വേണ്ടില്ല, ആരായാലും അവരൊക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവരൊക്കെ കാലഘട്ടത്തിൽ ഈ പ്രശ്നമുണ്ട്. അവരാരും ഇതിനെതിരായിട്ട് ഒരു ആക്ഷനും എടുത്ത് എതിരായിട്ടൊരു ആക്ഷൻ എടുത്തിട്ടില്ല. I mean എന്തെങ്കിലും ഇത് അടച്ചു കൂട്ടാനോ അല്ലെങ്കിൽ ഇതിനെതിരായിട്ടുള്ള ഘട്ടം ഘട്ടമായിട്ട് ഈ അധ്യാപകർ, അധ്യാപകരാണ് പ്രശ്നം കാര്യമായിട്ട്. ഈ അധ്യാപകർ സാധു അധ്യാപകരായിട്ട് പെട്ടുപോയി. അവർക്ക് എന്തെങ്കിലും കിട്ടണം എന്നുള്ള നിലക്ക് ആദ്യം അവർക്ക് ബേസിക് പേ അനുവദിച്ചു, മനസ്സിലായില്ലേ, റെഗുലറൈസ് ചെയ്തു, മനസ്സിലായി. അങ്ങനെ അവർക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണ് ഇൻക്രിമെന്റ് ഇല്ല ഇപ്പോൾ, മനസ്സിലായില്ലേ, അത് വേറെ ചില ബെനിഫിറ്റുകളില്ല. അല്ലാതെ പിന്നെ അപ്പോൾ ഒരു വലിയൊരു അനോമലി എം ഇ എസ് സ്കൂളിലൊക്കെ ഉണ്ട്. അതുകൂടെ പറഞ്ഞത് ഭയങ്കര രസമാണ്. എം ഇ എസിന്റെ ഒരു എൽ പി സ്കൂൾ മുണ്ടൂരിൽ, അത് ഈ സ്കീമിൽ പെട്ടാണ്. അപ്പൊ അവിടുത്തെ അധ്യാപകന്റെ ശമ്പളം പതിനയ്യായിരത്തി അറുന്നൂറാണ് എൽ പി സ്കൂളിൽ. അതിന്റെ മുകളിൽ അൺഎയ്ഡഡ് സ്കൂളാണ് യു പിയിൽ. പക്ഷെ അവിടെ ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഹയസ്റ്റ് സാലറി എണ്ണായിരം ആണ്. എന്തല്ലേ? അപ്പൊ അവിടുത്തെ അധ്യാപകൻ ആറായിരം രൂപ സാലറിയും എൽ പി സ്കൂളിലെ അധ്യാപകൻ പതിനയ്യായിരം സാലറിയും യു പി സ്കൂളിലെ അധ്യാപകൻ ഹൈസ്കൂളിലെ അധ്യാപകനൊക്കെ ആറായിരം എണ്ണായിരം സാലറി ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് അതേ സ്കൂളിൽ തന്നെ. അത് അൺഎയ്ഡഡ് ആണ്, ഇത് ഈ സ്പെഷ്യൽ സ്കീമിലുള്ളതാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ശ്രീ എം എ ബേബി ഇനി പറഞ്ഞ എന്തെങ്കിലും പറയാൻ പറയാം, എം എ ബേബി എടുത്ത് നോട്ട് പറഞ്ഞു. അത് ശരിയാ, ഞാൻ തന്നെയാണ് എം എ ബേബി ആയിട്ട് തന്നെ സംസാരിച്ചിരുന്നത്. സൂപ്പി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ആണിത് റെഗുലറൈസ് ചെയ്ത് അത്യാവശ്യം അതായത് സാലറി കൊടുക്കാൻ തീരുമാനിച്ചതൊക്കെ നിങ്ങൾ കൂടുതൽ എന്നെക്കാട്ടും അറിയണ്ടാവും. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വിരൽ ചൂണ്ടുന്നത്, കാരണം എനിക്ക് ഓർമ്മ ഉണ്ടാവുന്നില്ല. പിന്നെ അപ്പൊ അവർക്ക് നല്ല മാന്യമായ ഒരു സാലറി സൂപ്പിയുടെ കാലത്ത് കൊടുത്തു. പിന്നെ എം എ ബേബിയുടെ കാലത്താണ് നമ്മളൊക്കെ ആവശ്യപ്പെട്ടത് ഇത് എയ്ഡഡ് ആക്കണം എന്ന്. അപ്പൊ അദ്ദേഹം ഒരു നോട്ട് എഴുതി, ഇത് എയ്ഡഡ് ആക്കാനുള്ള വല്ല ഇതുണ്ടോ? അതാണ് നിങ്ങൾ പറഞ്ഞ വിവാദപരമായ നോട്ട്. അദ്ദേഹം വളരെ സിമ്പതറ്റിക് ആയിട്ടാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. ഇപ്പൊ രാഷ്ട്രീയമായിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ അന്ന് അദ്ദേഹവും ഈ കാര്യത്തിൽ ആരും ഇതിനെ പറ്റിയിട്ട് വലിയൊരു സംഭവമല്ല. പിന്നെ അതിനുശേഷം ആണ് ഈ ഗവൺമെന്റ് വരുന്നത്. അബ്ദുൾ അപ്പോഴാണ് ഈ അസംബ്ലിയിൽ കയറിയിട്ട് ബഹുദൂരം സഞ്ചരിച്ച് ഈ കുഴപ്പമുണ്ടാക്കിയത്. എങ്ങനെ പറയുന്നതിനെക്കാട്ടും മുമ്പ് ചിന്തിക്കണ്ടേ, ഫയൽ നോക്കണ്ടേ. ഒരാൾ പറഞ്ഞ് എയ്ഡഡ് ആണെന്ന്, ഒരാൾ പറഞ്ഞ് അൺഎയ്ഡഡ് ആണ്, കുടുങ്ങി. അപ്പൊ എന്തോ തിരിമറി ഉണ്ടെന്നായി നമ്മുടെ ചാനലുകാരെ കുറിച്ച് അറിയിപ്പോയി. എന്താണ് അവരാണ് ഇങ്ങനത്തെ വല്ലതും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും റെഡി, അവർ ഉഷാറായിട്ട് അവർ റെഡി സംഭവത്തിന് ഇടപെടാൻ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതൊരു മഹാസംഭവമല്ല. ഇത് നേരത്തെ പറഞ്ഞ മാതിരി ഒരു ചായക്കോപ്പയിലെ ഒരു കൊടുങ്കാറ്റ് മാത്രമാണ്. ഇതിനെ വെറുതെ പർവ്വതീകരിക്കേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഇതിന് മുസ്ലിം ലീഗായിട്ട് വലിയൊരു ബന്ധവുമില്ല. അതിന് അല്ലേ, വലിയ ബന്ധമൊന്നുമില്ല മുസ്ലിം ലീഗായിട്ട്.
ഇല്ല. ഇതാണ് അതിൻ്റെ റിയൽ ആയിട്ടുള്ള ഫാക്ട്സ്. ആ ഫാക്ട്സിന് എല്ലാ ഡോക്യുമെന്റ്സും എൻ്റെ കയ്യിലുണ്ട്, ഓരോ ജിഒ എൻ്റെ കയ്യിലുണ്ട്. ഗവൺമെൻറ് ഇറക്കിയിട്ടുള്ള ജിഒകളുടെ എല്ലാം കോപ്പി ഇതിലിവിടെ ഉണ്ട്. പിന്നെ അടുത്ത ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു ചോദ്യം എന്താണ്? മുസ്ലിം സമുദായം അനർഹമായിട്ട് എന്തെങ്കിലും നേടുന്നുണ്ടോ ഇല്ലയോ? അതാണല്ലോ ഇപ്പോൾ ചോദ്യം വരുന്നത്. കാരണം ഉടനെ തന്നെ റബ്ബ് വരുമ്പോഴും മീറ്റിംഗ് വന്നു. ഞാൻ തങ്ങളെ പോയി കണ്ട് പറഞ്ഞാണ് കഴിഞ്ഞ തവണ, തങ്ങളെ ആ വിദ്യാഭ്യാസം നമുക്ക് വേണ്ട, ഞാൻ ഓൺ റെക്കോർഡ് പറയണം, തങ്ങളത് വെറുതെ കുഴപ്പമാണ്, തലവേദനയാണ്, നമുക്ക് വേറെ വല്ല ഏറ്റെടുക്കാലോ അല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ തങ്ങൾ പറഞ്ഞു അത് മറ്റുള്ളവരോട് ചർച്ച ചെയ്യണം. അത് നിങ്ങൾ പാർട്ടിയിൽ ചർച്ച ചെയ്യും, ഞാൻ പറയുന്നില്ല, എൻ്റെ ഒരു അഭിപ്രായം പറയണം. കാരണം പല വിദ്യാഭ്യാസ മന്ത്രിമാരുമായിട്ട് ഇടപെട്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് ഇത്രയും തലവേദന ഉള്ളൊരു കാര്യമില്ല. കാരണം കേരളത്തിൽ വർഗീയത എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലുള്ളൂ, വിദ്യാഭ്യാസത്തിലുള്ളൂ, വേറെ ഒന്നിലുമില്ല. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പറ്റിയിട്ട് വർഗീയമാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ആരോപണമുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ എന്താണ് നമ്മുടെ മൂപ്പര് നമ്മുടെ സാമൂഹിക സേവന മന്ത്രി മുനീർ സാഹിബ് ഉണ്ടാവില്ല. കാരണം അവിടെ ഒന്നും വർഗീയമില്ല. വർഗീയം വരാൻ പോണ ഇതിൽ മാത്രം. എന്തുകൊണ്ട് ഇതിൽ വർഗീയം വരണം എന്ന് പറയാറ്? ഇതിൽ സത്യത്തിൽ വർഗീയ സംഘടനകളാണ് ഇതിൽ മുൻപന്തിയിലുള്ള വിദ്യാഭ്യാസത്തിൽ കാലാകാലമായിട്ട്. അതിന്റെ തിക്ത അനുഭവമാണല്ലോ നമുക്ക് വിമോചന സമരകാലത്തുണ്ടായത്. വർഗീയ സംഘടനകൾ ഒത്തുകൂടിക്കൊണ്ട് ഒരു ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് അട്ടിമറിച്ചില്ലേ? അതാണ് ആദ്യത്തെ തുടക്കം. വർഗീയ സംഘടനകൾ വിജയിച്ചിരിക്കുന്നതിന് കാരണം അതുകൊണ്ടാണ്. അപ്പൊ അതാണ് ഫസ്റ്റ് തുടക്കം. അതിന്റെ ശരിയോ തെറ്റിലോട്ടല്ല ഞാൻ പോകുന്നത്, പക്ഷേ അവിടെ തുടക്കമാണ്. പിന്നെന്താ, മുസ്ലിം സമുദായം അനർഹമായിട്ട് എന്തെങ്കിലും നേടിയിട്ടുണ്ടോ ഇല്ലയോ? അയ്യായിരം എയ്ഡഡ് സ്കൂൾ, എണ്ണായിരം എയ്ഡഡ് സ്കൂളുണ്ട് ഇവിടെ. കറക്റ്റ് കണക്ക് ഞാൻ പറഞ്ഞുതരാം. എണ്ണായിരത്തിലധികം ഉള്ള എയ്ഡഡ് സ്കൂളുകളിൽ, മനസ്സിലായില്ലേ, ഏഹ് മുസ്ലിം സമുദായത്തിന് ആകെ ഉള്ളത് ആയിരത്തി ചിലാന സ്കൂളുള്ളൂ. പിന്നെ എവിടെയാണ് മുൻതൂക്കമുണ്ടെന്ന് പറയുന്നത്? നൂറ്റൻപത് എയ്ഡഡ് കോളേജ് കേരളത്തിലുള്ളതിൽ മുസ്ലിം സമുദായത്തിന് ആകെ ഉള്ളത് ഇരുപത്തൊന്ന് കോളേജുള്ളൂ. പിന്നെ എവിടെ മുൻതൂക്കമുണ്ടെന്ന് പറയുന്നത്? ഒന്ന്. പിന്നെ മുസ്ലിം സമുദായത്തിന് ഇതൊന്നും പുറത്തുനിന്ന് കിട്ടിയതൊന്നുമല്ല. അതേസമയം ചില സമുദായങ്ങൾക്ക് ബ്രിട്ടീഷുകാരുടെ കാലത്തല്ലേ നൽകിയിരിക്കുന്ന ഈ കാണുന്ന ഭൂമി മുഴുവൻ ഇവിടെ നിന്ന് തൊട്ടിട്ട് എന്താണ് പറയാ കടൽ വരെയുള്ള ഭൂമി ഇത് ഇവിടുന്ന് ആരെയും വാങ്ങിച്ചാണോ? നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ഭൂമിയൊക്കെ. നമ്മളതിനെ പറ്റി എന്തെങ്കിലും പറയണ്ടോ? നമ്മൾ പറയുന്നില്ലല്ലോ. ബ്രിട്ടീഷുകാർ പോണ പോക്കിൽ രണ്ട് കാര്യം വെച്ചിട്ട് പോയെന്ന് പറഞ്ഞു. ഒന്ന്, എന്തെങ്കിലും തെറ്റിച്ച് തെറ്റി തെറ്റിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ സോറി എന്നൊരു വാക്ക്. എന്തിന് സോറി പറയണം? എന്തെങ്കിലും വിഡ്ഢിത്തരം വിളിച്ചു പറഞ്ഞിട്ട് സോറി പറയാം. മുപ്പത്തേഴ് സ്കൂളിനെ പറ്റി പറഞ്ഞിട്ട് പിന്നെ നമുക്ക് സോറി എന്ന് പറയാം. അതേമാതിരി തന്നെ ഈ ഭൂമി, ഈ കാണുന്ന ഭൂമിയൊക്കെ മറ്റേത് അങ്ങനെയല്ല. ഞങ്ങളൊക്കെ ഈ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് പാട്ടപ്പിരിവ് നടത്തിയിട്ടാണ്. ശരിക്കും യഥാർത്ഥത്തിൽ പാട്ടപ്പിരിവ് നടത്തിയിട്ടുണ്ടാക്കിയ സ്ഥാപനങ്ങളാണ്. മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് പാട്ടപ്പിരിവിലൂടെ ഉണ്ടാക്കിയത്. അല്ല എവിടെ നിന്നാണ്? ഫോറിന് ഫണ്ട് ഫണ്ട് വരുന്ന ടീമുകളൊക്കെ ഉണ്ട്. അവർ വലിയ എക്സിബിഷൻ നടത്തിയിട്ടും വലിയ വലിയ സമ്മേളനങ്ങൾ നടത്തിയിട്ടൊക്കെ പൊടി പൊടിക്കും പൈസയൊക്കെ. സ്ഥാപനങ്ങളില്ല അവർക്ക്. സ്ഥാപനങ്ങളുള്ളവർ ഇതല്ലേ, അവർ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അതാണ് ഈ എയ്ഡഡ് മേഖലയിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ട്രസ്റ്റുകളും സൊസൈറ്റികളും.
അവരാണ് ഒരു ഭാഗം. ബാക്കിയുള്ള ഏഴായിരം എണ്ണായിരം സ്കൂളുകളില്ലേ, ബാക്കിയുള്ള നൂറ്റി ഇരുപത്തഞ്ച് കോളേജില്ലേ, അതിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത് ധവളപത്രം വേണം. എന്തിനെ പറ്റിയിട്ടാണെന്നറിയോ? ഞാൻ right to education, right to information act അനുസരിച്ച് എഴുതി കൊടു കൊടുത്ത ആറ് ഒരു നാല് മാസം മുൻപ് കേരളത്തിൽ ആർക്കൊക്കെ ഭൂമി പതിച്ചു നൽകിയിട്ടുണ്ട്, ആർക്കൊക്കെ ഭൂമി പതിച്ചു നൽകിയിട്ടുണ്ട് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ എന്ന് ചോദിച്ചപ്പോ അതിന് ഇതുവരെ എനിക്ക് മറുപടി കിട്ടിയിട്ടില്ല. രണ്ടാഴ്ച രണ്ട് ഒരാഴ്ച മുമ്പ് ഞാൻ വീണ്ടും കത്തെഴുതി, ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടണം, ആർക്കൊക്കെയാണ്. മാധ്യമത്തിൽ അത്യാവശ്യം ഡീറ്റെയിൽസ് അതിന്റെ പുറത്തു വന്നുകൊണ്ടിരിക്കും, ആർക്കൊക്കെയാണ് ഭൂമി നൽകുന്നത്. പക്ഷേ ചിലപ്പോ ഈ മാധ്യമം കൊണ്ടുവരുന്നതൊക്കെ ചിലർക്ക് രാഷ്ട്രീയമായിട്ട് തിരിച്ചടിയുമാവും. എന്താ അവർ നിൽക്കുന്ന മുന്നണിക്കുള്ളിൽ പരിക്കുപറ്റും. എന്താ ഇതൊക്കെ പലപ്പോഴും രാഷ്ട്രീയ കുതിര കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എലക്ഷനുകൾക്ക് മുമ്പ് ചിലരുടെ സമദൂരവും ശരിദൂരവും കണക്കിലെടുത്തുകൊണ്ട് അത് ശരിക്കായ ദൂരത്തിലോട്ട് വോട്ടുകൾ ഒഴുകാൻ വേണ്ടിയിട്ട് പതിച്ച് നൽകിയതാണ് എന്നുള്ള സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞൂടെ. കഴിഞ്ഞ ഈ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പുറത്തു പോണതിന്റെ കൂടെ അല്ലേ നാൽപ്പത്തി ഏഴ് ഏക്കർ അമ്പത് ഏക്കർ ഭൂമി തിരുവനന്തപുരം ടൗണിന്റെ നടുക്ക് എഴുതി കൊടുത്തു പോയത് എൻ എസ് എസ്. അപ്പൊ അവിടെ കച്ചവടം നടക്കണില്ലേ? അപ്പൊ കച്ചവടം നടക്കണ്ട്, വോട്ട് കച്ചവടം നടക്കണ്ട്, ഭൂമി കച്ചവടം വോട്ട് കച്ചവടം കൂടെ ഒരുമിച്ചാണ് ഇപ്പൊ നടക്കുന്നത്. മാധ്യമത്തെ അഭിനന്ദിച്ചേ തീരൂ, കാരണം ആ ഡീറ്റെയിൽസ് അവർ പുറത്തു കൊണ്ടുവരുന്നുണ്ട്, ജിയോ അടക്കം. ഇന്നും ഞാൻ കണ്ടൊരു ഡീറ്റെയിൽസ് അല്ലേ? അപ്പൊ ഓരോ സമയവും എലക്ഷന് മുമ്പായിട്ട് വോട്ടുകൾ വാങ്ങാനായിട്ട് സാമുദായിക സംഘടനകളെ പ്രീണിപ്പിക്കാനായിട്ട് ആണ് ഇതൊക്കെ നടത്തുന്നത്. അമല ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരിൽ തൃശ്ശൂരിൽ ഭൂമി പതിച്ചു നൽകിയിട്ടുണ്ട്. അവിടെ മെഡിക്കൽ കോളേജ് നടത്തുന്നു. ആ മെഡിക്കൽ കോളേജിൽ ഒരൊറ്റ സീറ്റ് പോലും ഗവൺമെന്റ് കൊടുക്കാൻ തയ്യാറാവാതെ എത്ര കൊല്ലം നടന്നത്? പതിച്ചു നൽകിയ ഭൂമിയിലല്ലേ മെഡിക്കൽ കോളേജ് നടത്തുന്നത്? ക്യാൻസർ സെന്റർ ആണെന്ന് പറഞ്ഞിട്ടല്ലേ നടത്തുന്നത്? അവിടെയാണല്ലോ മെഡിക്കൽ കോളേജ് നടത്തുന്നത്. അപ്പൊ ഇതിനെ പറ്റിയിട്ടൊന്നും അന്വേഷിച്ചു. അപ്പൊ അതിന്റെ അർത്ഥം കേരളത്തിലൊരു മതസംഘടനയുടെ, ഇപ്പൊ ഞാൻ തന്നെ പറയാറുണ്ട്, എനിക്കൊരു മുസ്ലിയാരുടെ ഒരു ഒരു തലയിൽ കെട്ടും അല്ലെങ്കിൽ ഒരു ലോഹയൊക്കെ അണിയിച്ചാൽ എനിക്കെന്തും ചെയ്യാം. ആ സ്ഥിതിവിശേഷം മാറണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് മതസാമുദായിക സംഘടനകൾ അധികം രാഷ്ട്രീയത്തിൽ ഇടപെടണ്ട. രാഷ്ട്രീയത്തിൽ ഇടപെടണമെന്ന് വെച്ചാൽ അവർ ഡയറക്റ്റ്ലി ഇടപെട്ടോട്ടെ, അവർ ഡയറക്റ്റ്ലി ഇടപെടട്ടെ, അല്ലാതെ ഇൻഡയറക്ട്ലി പുറം ഇതിൽ നിന്ന്. ഇപ്പൊ എന്താ പ്രശ്നം എന്നറിയോ? കോൺഗ്രസിന്റെ ഒക്കെ ആൾക്കാരോട് ഇരിക്കാനോട് ഞാൻ പറയണം, മന്ത്രിമാര് കെ സി വേണുഗോപാൽ, ശിവകുമാർ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മൂന്ന് പേരും പറയുന്നത് ഞങ്ങൾ എൻ എസ് എസ് ആരാണ്. മൂന്ന് പേരും പറയുന്നത് ഞങ്ങൾ എൻ എസ് എസ് ആരാണ്. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല, അവർ എൻ എസ് എസ് ആരാന്ന് പറഞ്ഞത് മാത്രമേ ഞാൻ പറയണുള്ളൂ. അപ്പൊ പിന്നെ കാര്യങ്ങൾ വ്യക്തമല്ലേ? അപ്പൊ കാര്യങ്ങൾ വ്യക്തമാണ്. അപ്പൊ ഞങ്ങൾ അതായത് മുസ്ലിമുകൾക്ക് എന്തെങ്കിലും പതിച്ചു നൽകിയാൽ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ വലിയ വിഷയമാക്കുന്നത് ശരിയല്ല. അതിന്റെ അർത്ഥം സിൻഡിക്കേറ്റ് പതിച്ചു നൽകിയതിനോട് ഞാൻ എതിരാണ്. സിൻഡിക്കേറ്റ് ഈ അടുത്ത് നൽകിയ പതിച്ചു നൽകലിനോട് ഞാൻ അനുകൂലമല്ല. അതും പറഞ്ഞുതരാം. ന്യായമായിട്ട് പതിച്ചു നൽകിക്കോട്ടെ, അതിനെ പറ്റിയിട്ട് കുഴപ്പമില്ല. പക്ഷെ പതിച്ചു നൽകൽ, സി പതിച്ചു നൽകൽ ഒരു പ്രക്രിയയായി മാറ്റി രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കാൻ പാടില്ല. ഇപ്പൊ വളരെ വ്യക്തമായില്ലേ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് എന്താ ചെയ്തതെന്നുള്ളത്? നെയ്യാറ്റിൻകരക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാണല്ലോ പുറത്തു ഇലക്ഷന് മുമ്പ് പതിച്ചു നൽകിയതിനെ പറ്റിയിട്ടല്ലേ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് എന്താണ്, കേരളത്തിൽ വർഗീയത എന്ന് പറയുന്നത് ജനങ്ങളിലില്ല, ജനങ്ങളിൽ ഇല്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചില സംഘടനകളും ചില രാഷ്ട്രീയ കക്ഷികളും മനസ്സിലായില്ലേ, അവര് അവരുടെ താൽക്കാലികമായിട്ടുള്ള ചില ഉദ്ദേശങ്ങൾക്ക് വേണ്ടി മാത്രം കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ തന്നെ അബ്ദുൾ റബ്ബിനെതിരായിട്ടുള്ള നീക്കങ്ങൾ, ഇത് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞില്ല. അബ്ദുൾ റബ്ബിന് ഒരു സമയം കൊടുക്കും, മൂപ്പര് പഠിച്ചൊക്കെ വരട്ടെ, മൂപ്പര് അത് അത്ര മോശക്കാരനൊന്നുമല്ല. അബ്ദുൾ റബ്ബിനെ പറ്റി പറഞ്ഞ കേട്ടാ വിചാരിക്കും അബ്ദുൾ റബ്ബ് അത്ര വിദ്യാഭ്യാസമില്ല. അബ്ദുൾ റബ്ബ് ഒരു ഡബിൾ എം എ ആണ്, വിദ്യാഭ്യാസമുള്ളതാണ്, വിദ്യാഭ്യാസമുള്ള കുടുംബത്തിൽ നിന്നാണ്. ഒരു കാര്യം ഞാൻ ഒരു മുമ്പൊരു സ്ഥലത്ത് വെച്ചിട്ട് പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ പറ്റി നിങ്ങൾ എന്ത് കുറ്റം പറഞ്ഞാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അദ്ദേഹം അഴിമതിക്കാരനാവില്ല എന്നുള്ളത്. പക്ഷെ അദ്ദേഹം പഠിച്ചൊക്കെ വരണുള്ളൂ. അദ്ദേഹം കുറച്ച് സ്ലോ ആണ്, സംസാരിക്കുന്നതിൽ കുറച്ച് സ്ലോ ആണ്. പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് നമുക്കൊരു ഡിബേറ്റിൽ അദ്ദേഹം ശോഭിക്കുന്നില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ഒരു ആമുഖത്തിൽ പെട്ടെന്ന് ശോഭിക്കുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. പക്ഷേ വീണ്ടും ഞാൻ ആവർത്തിക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ലീഗായാലും മറ്റുള്ള കക്ഷിയായാലും കേരളത്തിലെ ഈ അന്തരീക്ഷം കണക്കിലെടുത്തുകൊണ്ട് വിവാദപരമായിട്ടുള്ള തീരുമാനങ്ങൾ ചാടിക്കയറി എടുക്കരുത്. കുറേം കൂടെ ആലോചിച്ചിട്ട് വേണം. പ്രത്യേകിച്ച് ഒരു കൊയിലീഷൻ ഗവൺമെന്റാണ്. കൊയിലീഷൻ ഗവൺമെന്റിലെ ഹിന്ദു എലിമെന്റ് കോൺഗ്രസിലാണ് കൂടുതലുള്ളത്. അപ്പൊ അതിനെ കൂടെ നമ്മൾ കണക്കിലെടുക്കണം. കാരണം മറ്റുള്ളവർ അവരുടെ ഭാഗം ഓൾറെഡി വാങ്ങിച്ചു കഴിഞ്ഞു, കേരള കോൺഗ്രസും ലീഗും ഒക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസ്സുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്താ ബുദ്ധിമുട്ട്? എല്ലാവരും ആദ്യത്തെ മന്ത്രി എസ് ടിക്ക് കൊടുത്തു, നമ്മുടെ അമ്പയ്യനെ കണ്ടു. രണ്ടാമത്തെ എസ് സിക്ക് കൊടുത്തു, പിന്നെ ഈഴവരെ കൊടുക്കണം. അപ്പൊ കോൺഗ്രസ് പാർട്ടി വലിയ ബുദ്ധിമുട്ടിലാണ്. അപ്പൊ കോൺഗ്രസ് പാർട്ടിമാര് എല്ലാവരും കൂടെ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടി ഉണ്ടാവുമ്പോൾ പാർട്ടിയോട് ആലോചിക്കാതെയൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ നാച്ചുറലി ആ പാർട്ടി ഒരു കോൺഫ്ലിക്റ്റിൽ വരും. അതുകൊണ്ടാണല്ലോ കെ എസ് യു എടുത്തുചാടിയിരിക്കുന്നത്. ഇപ്പൊ കെ എസ് യു എടുത്തുചാടിയിരിക്കുന്നത് എന്താണ് അവരെ മുദ്രാവാക്യം? വിദ്യാഭ്യാസ വകുപ്പ് എടുത്തു മാറ്റണം. അവർക്ക് ആ സ്റ്റാൻഡ് എടുക്കാൻ പറ്റുള്ളൂ. അവർ വേറെന്ത് സ്റ്റാൻഡ് എടുക്കും ഈ വിഷയത്തിൽ? വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കണം എന്ന് കെ എസ് യു പറയും. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുന്നതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കുക ആലോചിക്കാതെ ചാടിക്കയറി ചെയ്യുന്നതിനുണ്ട്. വിദ്യാഭ്യാസ രംഗത്തുള്ള കാര്യങ്ങൾ കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം ചെയ്യേണ്ടത്. പിന്നെ ഇത്രയും ഞാൻ വർഗീയമായിട്ടില്ല, എന്നാലും ഞാൻ ഒരു കൂടി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ മുസ്ലിം സമുദായത്തെ ചെയ്തിട്ടുള്ള ത്യാഗങ്ങളും നിങ്ങൾ വിട്ട് മറക്കരുത്. മുസ്ലിം സ്വയാശ്രയ മേഖലയിൽ മുസ്ലിം സമുദായമാണ് മുൻപന്തിയിൽ. നൂറ്റി ചില്ലാൻ എഞ്ചിനീയറിംഗ് കോളേജ് ഉള്ളതിൽ നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തിമൂന്നോ കോളേജ് മുസ്ലിം സമുദായത്തിൻ്റെയാണ്. മെഡിക്കൽ കോളേജ് പന്ത്രണ്ടോ പതിനെട്ടെണ്ണോ ഉള്ളതിൽ ആറോ ഏഴെണ്ണോ മുസ്ലിം സമുദായത്തിൻ്റെയാണ്.
ഡെന്റൽ കോളേജ് ഇരുപതെണ്ണം ഉള്ളതിൽ പതിമൂന്നെണ്ണം മുസ്ലിം സമുദായത്തിൽ. ആ മുസ്ലിം സമുദായം അൻപത് അൻപത് ആദ്യം തൊട്ടിട്ടേ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. അത് ഏറ്റവും വലിയ സംഭവമാണ്. ഈ എൽ പി സ്കൂൾ തൊട്ട എൽ പി സ്കൂളിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ എന്താ അൻപത് ശതമാനം സീറ്റ് കൊടുത്തിട്ടുള്ള ഒരു സമുദായം എന്താ എന്താ എൽ പി സ്കൂൾ നമുക്ക് എന്താ ഈ എൽ പി സ്കൂൾ കൂടി വന്ന ഒരു കോടി രണ്ട് കോടി രൂപ. മെഡിക്കൽ കോളേജിന്റെ കോസ്റ്റ് ഇരുന്നൂറ്റമ്പത് കോടി രൂപ മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജുകളിൽ എല്ലാ ഗവൺമെന്റുകളും, യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും നമ്മൾ വിട്ട് മുസ്ലിം സമുദായം, ഞാൻ എം ഇ എസ് എന്നല്ല പറഞ്ഞു, മുസ്ലിം സമുദായം ഒന്നടക്കം ഒരൊറ്റ മുസ്ലിം കോളേജ് പോലും ഇല്ല. മുസ്ലിം സമുദായത്തിലെ ഒരൊറ്റ കോളേജ് പോലും വിട്ടുകൊടുക്കാതിരുന്നിട്ടില്ല. അൻപത് അൻപത് കൊടുത്തപ്പോൾ അതിൽ ഏറ്റവും മെച്ചം കിട്ടിയത് ഏറ്റവും കുറവ് കോളേജുകളുള്ള എൻ എസ് എസിന്റെ സമുദായത്തിനാണ്. അവർ കോളേജേ ഇല്ലല്ലോ, കോളേജേ ഇല്ല, മെഡിക്കൽ കോളേജും ഇല്ല, എഞ്ചിനീയറിംഗ് കോളേജ് ഒന്നോ രണ്ടെണ്ണോ ഉള്ളൂ. ഇല്ല. അവരുടെ കുട്ടികളിലെ ഏറ്റവും വലിയ മെച്ചം കിട്ടിയത്. അത് എങ്ങനെ മെച്ചം എന്ന് പറഞ്ഞുതരാം. അൻപത് ശതമാനം സീറ്റ് നമ്മൾ കൊടുത്തപ്പോൾ അതിൽ ഇരുപത് ഇരുപത് ശതമാനം സീറ്റ്, ഇരുപത് സീറ്റ് ബി പി എല്ലിന് താഴെയുള്ള എല്ലാവർക്കും കൂടെ ഉണ്ട്. അപ്പൊ ആർക്കാണ് ഏറ്റവും മെച്ചം കിട്ടുന്നത്? അതിന് മുന്നോക്ക ജാതികൾക്കല്ലേ കിട്ടുന്നത്. കാരണം പ്യുവർ മെറിറ്റാണ്. ഒരു നിലക്ക് നോക്കിയാൽ മുന്നോക്കത്തിൽ പിന്നോക്കമുണ്ട് കൊടുത്തിരിക്കുകയാണ്. അത് അത് അപ്പൊ അത്രയും വലിയ വിട്ടുവീഴ്ചകൾ. അതേസമയം കേരളത്തിലെ കത്തോലിക്ക സഭ അതിന് നിന്നില്ലല്ലോ. കത്തോലിക്ക സഭ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഒരു സീറ്റ് പോലും കൊടുത്തില്ലല്ലോ. അപ്പൊ മുസ്ലിം സമുദായം അത്ര വലിയ വിട്ടുവീഴ്ചകൾ ആ സമയത്ത് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും മെച്ചം കിട്ടിയിട്ടുള്ളത് കേരളത്തിലെ ഹൈന്ദവ സമുദായത്തിനാണ്. മാത്രമല്ല, നമ്മൾ അന്നൊക്കെ എടുത്തിട്ടുള്ള സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ ഒറ്റ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിൽ രംഗത്ത് ന്യൂനപക്ഷമാണ് ഭൂരിപക്ഷം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ന്യൂനപക്ഷങ്ങൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഭൂരിപക്ഷത്തെ ഉൾക്കൊള്ളണം എന്നാണ് നമ്മളുടെയൊക്കെ സ്റ്റാൻഡ്. ഒരു മുസ്ലിം സംഘടന പോലും നമ്മൾ എതിർത്തിട്ടില്ല ഈ കാര്യത്തിൽ. അതിന് മുൻപന്തിയിൽ നിന്നിരുന്ന ആൾ ഞാനാണല്ലോ. ഒരു മുസ്ലിം സംഘടന പോലും എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ ചെയ്യരുത് ഡോക്ടറെ, നമുക്ക് ന്യൂനപക്ഷ അവകാശ പ്രകാരം നൂറ് നൂറ് എടുത്താലോ എന്ന് എന്ന് ഒരു മുസ്ലിം സംഘടനയും പറഞ്ഞിട്ടില്ല. അവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, ഇപ്പൊ കുറ്റം പറയുന്ന സമസ്ത, സമസ്തയുടെ എഞ്ചിനീയറിംഗ് കോളേജിലും കെ എം ഇ എഞ്ചിനീയറിംഗ് കോളേജിലും അതിൻ്റെ ചെയർമാൻ പാണക്കാട് തങ്ങളായിരുന്നു മുമ്പ്, അവിടെയൊക്കെ ഫിഫ്റ്റി ഫിഫ്റ്റി നമ്മൾ നടപ്പാക്കി. അതേമാതിരി തന്നെ ഇനി വേറെ കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരു ഒരു എന്താ ഒരു ചാലഞ്ച് ഞാൻ പുട്ട് ഫോർവേഡ് ചെയ്യാം. ഈ കോഴിക്കോട് ജില്ലയിലെ മുസ്ലിം കോളേജുകളുടെ എണ്ണം എടുക്കുക, ബാക്കി അമുസ്ലിം എടുക്കുക, അവിടുത്തെ അധ്യാപകരുടെ ശതമാനം നോക്കാം. നമുക്ക് അധ്യാപകർ എത്ര ഉണ്ടാവും നോക്കുക. നിങ്ങൾ വിശ്വസിക്കില്ല, മുസ്ലിം സമുദായത്തിന് അധികം കോളേജുകളിലും അൻപത് ശതമാനത്തിലേറെ അമുസ്ലിമുകളായിരിക്കും ടീച്ചർമാർ. അത് മുമ്പ് മാധ്യമം ഒരു പത്ത് കൊല്ലം മുമ്പ് അറിയാലോ, ഒരു അതിനെ പറ്റിയിട്ട് പാണക്കാട് തങ്ങൾ നടത്തുന്ന സ്കൂളിൽ വരെ അമുസ്ലിമുകളാണ് കൂടുതലെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സി അഞ്ചാം മന്ത്രി വിവാദത്തിൽ നിങ്ങൾ പണി ചെയ്തോളൂ, നിങ്ങൾ ലീഗിനെ കല്ലെറിഞ്ഞു, അലിയെ കല്ലെറിഞ്ഞു. പക്ഷെ അത് വെച്ചിട്ട് മുസ്ലിം സമുദായത്തിനെതിരായിട്ട് ഓങ്ങുന്നത് ശരിയല്ല.
കാരണം അത്ര പിന്നെ വെറുതെ അതൊക്കെ തെറ്റായ ധാരണ. മുസ്ലിം സമുദായത്തിൽ ആ വിദ്യാഭ്യാസ സമ്പന്നരില്ല എന്നുള്ള ഇഷ്ടം പോലെ ഉണ്ട്, നൂറുകണക്കിനുണ്ട് അധ്യാപകരൊക്കെ അപ്പോയിന്റ് ചെയ്യും. പക്ഷെ അങ്ങനെയല്ല. അപ്പൊ എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്, അറുപത് നാൽപ്പത്. അറുപത് ശതമാനം മുസ്ലിംകൾക്ക് അധ്യാ ഇത് കൊടുക്കും, അധ്യാപക പോസ്റ്റ് കൊടുക്കും, നാൽപ്പത് ശതമാനം മറ്റുള്ളവർക്ക് കൊടുക്കും. അപ്പൊ അത്തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യുക. അതേസമയം എൻ എസ് എസിന്റെയോ അല്ലെങ്കിൽ സഭയുടെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഇതിന്റെ അടുക്കപ്പറ്റ ടെൻ പെർസെന്റ് ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. പത്ത് ശതമാനം പോലും ഉണ്ടാവില്ല നമ്മുടെ മതത്തിൽപ്പെട്ടവർ. ഇതൊക്കെ ഫാക്ട്സാണ്. ഇത് മീഡിയ മനസ്സിലാക്കേണ്ടതാണ്, മീഡിയ പഠനം നടത്തേണ്ടതാണ് ഈ കാര്യത്തിൽ. ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ അല്ലേന്ന് ഞാനിത് ഒട്ടും വർഗീയമായിട്ട് സംസാരിക്കുന്നതല്ല, ഇതൊരു ഫാക്ടറാണ്. ഇത് എം ഇ എസിനെ മാത്രമല്ല, ഞാനതുകൊണ്ട് പാണക്കാട് തങ്ങൾ നടത്തുന്ന സ്കൂളിൽ നിന്ന് വരെ പറഞ്ഞു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ഞാൻ മൂപ്പർ ഇതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, എപ്പോഴാണ് സ്ലിപ്പ് വരുന്നത്, സ്ലിപ്പ് വരണ വരെ സംസാരിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. മനസ്സിലായില്ലേ? എൻ്റെ ഒരു ബേസിക് പോളിസി അതാണ്. മനസ്സിലായില്ലേ? എനിക്ക് സ്ലിപ്പായപ്പോ അത് ഞാൻ നിർത്തും, കുഴപ്പമില്ല. അല്ല, എന്താ വെച്ചാൽ ഇവർ സമയത്തിനനുസരിച്ചിട്ടുള്ള അവർ അഡ്ജസ്റ്റ് ചെയ്തോട്ടെ എന്നുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ എൻ്റെ അവസാന വാക്കും കൂടെ ഞാൻ പറയാം. അഞ്ചാം മന്ത്രിയുടെ പേരിൽ മുസ്ലിം ലീഗ് വേട്ട മാറ്റി മുസ്ലിം വേട്ടയാക്കി മാറ്റുന്നതും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന്റെ പേരിൽ ഏതാനും സാമൂഹ്യ ദ്രോഹികൾക്കെതിരായിട്ടുള്ള വേട്ട കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരായിട്ട് മാറ്റുന്നതിന് ഞാനെതിരാണ്. അതിന് തക്കതായ ശിക്ഷ അനുഭവിക്കുന്നത് അനുഭവിച്ചോളും. അല്ലാതെ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഇതൊക്കെ ഹൈക്കമാൻഡുകൾ ഇരുന്ന് ഈ സ്കൂളുകൾ പാണക്കാട് തങ്ങൾ അവിടെ നിർദ്ദേശം നൽകി ഉണ്ടാക്കിയ സ്കൂളാണെന്നും ഈ വധത്തിന് പിണറായി പിണറായി വിജയൻ ഓർഡർ ഇട്ടതെന്നൊന്നും ഞാൻ വിശ്വസിക്കും. എനിക്ക് സാമാന്യ ബുദ്ധിയുള്ള ഒരുത്തനാണ്. അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യൂല. അതിൻ്റെയൊക്കെ പിന്നിൽ വേറെ പല കാര്യങ്ങളുണ്ടോ, അത് കാര്യങ്ങൾ അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. ജയരാജനെ പറ്റിയിട്ട് ജയരാജൻ ചീത്ത പറയട്ടെ, ജയരാജൻ ചീത്ത സഹിക്കാൻ പറ്റിയിട്ട് പോലീസ് കേസെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു.